അക്‌ബർ, ഷാനവാസ്, അനീഷ് ഇവർ മൂന്ന് പേരും ഒന്നിച്ച് എങ്ങനെ ഇരിക്കും? അടിപൊളിയായിരിക്കും അല്ലേ? കാരണം ഇവർ മൂന്ന് പേരും നല്ല പവർഫുൾ ഗെയിമേഴ്സുമാണ്, പ്ലസ് ഭയങ്കര ലോയലുമാണ്. സോ കാരണം ഏതൊരു സിറ്റുവേഷനിലും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് നിൽക്കും, ഈ പറയുന്ന പോലെ അവർക്ക് ശരിയെന്ന് തോന്നുന്നതിനകത്ത് ഉറച്ച് നിൽക്കുകയും ചെയ്യും. സോ അങ്ങനെയുള്ള മൂന്ന് പേര് ഒന്നിച്ച് ഗെയിം കളിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെ എനിക്ക് തോന്നുന്നു അവർ മൂന്ന് പേരുമായിരിക്കും ആദ്യത്തെ ടോപ്പ് ത്രീ. സോ അതിനുശേഷമുള്ള ബാക്കി രണ്ട് പേർക്ക് വേണ്ടിയായിരിക്കും ബാക്കിയുള്ള എപ്പിസോഡുകൾ മൊത്തം നമുക്ക് കാണേണ്ടിയിരിക്കുന്നത്. ഇന്ന് അക്ബറും ഷാനവാസും അത്യാവശ്യം നല്ലൊരു വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിനിടയിൽ. സോ അപ്പോഴത്തേന് ബിഗ് ബോസ് കൺഫെക്ഷൻ റൂമിൽ വിളിപ്പിച്ചു. പിന്നെ അവർ മൂന്ന് പേരുമായി, ബിഗ് ബോസ്, ഷാ ഷാനവാസ്, അക്ബർ, ഇവർ മൂന്ന് പേരുമായി അങ്ങോട്ട് വഴക്ക്. ബിഗ് ബോസ് ലാസ്റ്റ് പറഞ്ഞു ഇത് ഇനി ഇവിടെ പറ്റത്തില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അതിനുശേഷം അവർ രണ്ടുപേരും പുറത്തോട്ട് പോയി കുറച്ച് നേരം സംസാരിച്ചിരുന്നു. കുറച്ച് കാരണം അവർ രണ്ടുപേരുടെയും പേഴ്സണൽ ലൈഫിലുണ്ടായിരിക്കുന്ന കുറച്ച് മൊമെൻറ്റ്സ്, പ്രത്യേകിച്ച് നമ്മുടെ ഷാനവാസിൻ്റെ ലൈഫിലുണ്ടായിരിക്കുന്ന ഉപ്പായുടെ മരണവും ഉമ്മയുടെ ഒരു ഇൻസിഡൻറ്റും എല്ലാം കൂടെ ഒക്കെ പറഞ്ഞ് ഭയങ്കര രണ്ടുപേരും ഭയങ്കരമായിട്ട് ഇമോഷണലായി, രണ്ടുപേരും കരയുന്നുണ്ടായിരുന്നു. സോ അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടുപേർക്കും ഇടയിലൊരു ഇമോഷണൽ ടച്ച് കയറുന്നുണ്ട്. സോ അതിന് അർത്ഥം അവർക്ക് രണ്ടുപേർക്കും ഒരു ഇടയിലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നാണ്. സോ അങ്ങനെ ഒരു ബോണ്ട് ഉണ്ടായി കഴിഞ്ഞാൽ ഓൾറെഡി അനീഷുമായിട്ടുള്ള പോലൊരു ബോണ്ടായിരിക്കണം അത്. കാരണം വഴക്ക് വിടും എന്നാൽ ഈ പറയുന്ന സ്നേഹം ഉണ്ടാവും. സോ ആ രീതിയിലുള്ളൊരു ബോണ്ട് ഇവർക്ക് മൂന്ന് പേർക്കിടയിൽ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നോക്കിക്കോ ഗൈസ്, ഇവർ മൂന്ന് പേരും എക്സ്പെഷ്യലി ഇവർ മൂന്ന് പേരും ടോപ്പ് ത്രീയിലുണ്ടാവും.